Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാൽ കുടിക്കുമ്പോൾ ഈ തെറ്റ് വേണ്ട, ആരോഗ്യത്തിന് വൻ ദോഷം. പാൽ നമ്മുടെ ആരോഗ്യത്തിന് ഒരു അനുഗ്രഹമാണ്. അതിൽ കാൽസ്യം, പ്രോട്ടീൻ, വിറ്റാമിൻ ഡി, എല്ലുകൾ, തലച്ചോറ്, പേശികൾ എന്നിവയ്ക്ക് ആവശ്യമായ അവശ്യ ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഈ പാൽ തെറ്റായ രീതിയിൽ കഴിച്ചാൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് പാൽ കുടിക്കുമ്പോൾ ആളുകൾ പലപ്പോഴും ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാവിലെ ഉണർന്ന ഉടനെ വെറും വയറ്റിൽ പാൽ കുടിക്കുന്നത് പലരുടെയും ശീലമാണ്. എന്നാൽ ഇത് ചെയ്യുന്നത് ചിലരിൽ ഗ്യാസ്, വയറിളക്കം, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. രാത്രി വൈകി പാൽ കുടിക്കുന്നത്, പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ്, ചിലരിൽ ഉറക്കമില്ലായ്മയോ അസിഡിറ്റിയോ ഉണ്ടാക്കാം. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂർ മുൻപോ പാൽ കുടിക്കുന്നതാണ് നല്ലത്. ഭക്ഷണം കഴിച്ച ഉടനെ പാൽ കുടിക്കുന്നത് ദഹനം തകരാറിലാക്കുകയും അസിഡിറ്റിക്ക് കാരണമാവുകയും ചെയ്യും. പാൽ ആവർത്തിച്ച് ചൂടാക്കുകയോ തിളപ്പിക്കുകയോ ചെയ്യുന്നതിലൂടെ വിറ്റാമിൻ ബി പന്ത്രണ്ട്, പ്രോട്ടീൻ തുടങ്ങിയ പോഷകങ്ങൾ പതുക്കെ നഷ്ടപ്പെടും. പാൽ ഒരു തവണ തിളപ്പിച്ച് ഉടൻ കുടിക്കുക. തണുത്തതിനുശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ ചെയ്യുക. തണുത്ത പാൽ ശരീരത്തിന്റെ ദഹനവ്യവസ്ഥയെ മന്ദഗതിയിലാക്കും. നിങ്ങൾ പാൽ കുടിക്കുമ്പോഴെല്ലാം ചെറുചൂടോടെ കുടിക്കുക. ചിലർ പാലിൽ ഏറെ പഞ്ചസാര ചേർക്കുന്നു. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വഷളാകുന്നതിനും പ്രമേഹത്തിനും കാരണമാകും. പാലിൽ തേൻ ചേർത്ത് കുടിക്കുന്നതാണ് നല്ലത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്യൂ. കൂടുതൽ വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.